Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയെ കാണാൻ വരുൺ രാത്രിയിൽ രാധികയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. നീ ഒന്ന് മൂളിയാൽ എല്ലാം നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. വിവാഹ മണ്ഡപത്തിൽ അങ്ങനെയൊക്കെ നടന്നത് തൻ്റെ തെറ്റാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇവിടെ ആർക്കോ ആർക്കൊക്കെയോ അവിടെ നടന്ന സകല കാര്യങ്ങളും അറിയാം, പിന്നെ എന്തിനാ മറച്ചു വെക്കുന്നത് എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ അച്ഛൻ്റെ കാല് പിടിച്ച് കരഞ്ഞു, അച്ഛനും നിർത്താതെ കരഞ്ഞു, എന്നെ കൊണ്ട് എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ. ഈ സമയം മുത്തശ്ശി നേരത്തെ തന്നെ വരുണിനെയും രാധികയും സംസാരിക്കുന്നത് കണ്ടിരുന്നു. യശോദയും കൂടി അവിടേക്ക് വിളിച്ച് കാണിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട യശോദ ദേഷ്യത്തോടെ നിൽക്കുന്നു. വീണ്ടും രാധിക പറയുന്നുണ്ട്, അച്ഛനെ ഇനിയും വേദനിപ്പിച്ചാൽ പത്ത് ജന്മം കഴിഞ്ഞാൽ പോലും എനിക്ക് സമാധാനം കിട്ടില്ല. അച്ഛനല്ല, എനിക്ക് ദൈവം തന്നെയാണ്. ദേഷ്യത്തോടെ അവരുടെ അവരുടെ മുന്നിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു മുത്തശ്ശി. യശോദ മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ അവരോട് ചോദിക്കേണ്ടേ എന്ന് പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, എന്നിട്ട് അപ്പോ എന്താ സംഭവിക്കുന്നത്? എനിക്കും അമ്മയ്ക്കും ഒക്കെ ഇത് അറിയാമെന്ന് വരുണിന് മനസ്സിലാവത്തില്ലേ? അപ്പൊ പിന്നെ പ്രിയങ്ക മോളെ ഉപേക്ഷിക്കാൻ അവന് എളുപ്പമല്ലേ? അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മുത്തശ്ശി പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവളെ ഇങ്ങനെ വിട്ടൂടെ യശോദേ? രാധിക വരുണിനോട് പറയുന്നുണ്ട്, വരുൺ വരുൺ ഇപ്പോ ഇവിടുന്ന് പോ, പകൽ ഞാൻ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് വരാം. വരുൺ പറയുന്നു, താൻ വരില്ല, ഇപ്പോ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് പറയുന്നത്? രാധിക പറയുന്നു, വിശ്വസിക്കണ്ടെങ്കിൽ വിശ്വസിക്കണ്ട, പക്ഷേ ഇനി എനിക്കിവിടെ നിൽക്കാൻ സാധിക്കില്ല. അമ്മയോ മുത്തശ്ശിയോ അച്ഛനോ വല്ലതും ഈ കാഴ്ച കണ്ടാൽ, നമ്മൾ തമ്മിലുള്ള സംസാരം കേട്ടാൽ ദേ പിന്നെ ഈ രാധിക ഉണ്ടാകില്ല. വരുൺ രാധികയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ശരി ശരി, പക്ഷേ എനിക്ക് സംസാരിക്കണം, തന്റെ തീരുമാനം അറിയണം, ദേ നാളെ വന്നേ പറ്റൂ. രാധികയുടെ കവിളിലേക്ക് പിടിച്ചിട്ട് ശരിയെന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് മനസ്സിലാ മനസ്സോടെ പോകുന്നുണ്ട്. വരുൺ പോകുന്നത് നോക്കി നിൽക്കുകയാണ് രാധികയും. വരുൺ പോയതിനു ശേഷം ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയിട്ട് രാധിക അകത്തേക്ക് കയറാൻ പോകുന്നു. വന്ന വഴിയിൽ കൂടി തന്നെ രാധിക അകത്തേക്ക് കടക്കുന്നു. വാതിലടച്ചു. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശി ആദ്യം മുന്നിലേക്ക് വന്നു, പിന്നെ യശോദയും. രണ്ടുപേരും വളരെ ദേഷ്യത്തോടെ രാധികയെ നോക്കുന്നു. രാധികയുടെ കരണത്തടിച്ചിരിക്കുകയാണ് യശോദ. ഇറങ്ങി പോകാറുന്നില്ലേ നിനക്ക്? നിനക്ക് എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവളെ വിളിച്ചു വരുത്തിയതാണെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് ഒന്ന് കണക്ക് കൂട്ടി നോക്കിയേ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവളായിരുന്നല്ലോ ഇതുവരെ നീ, ഇപ്പോഴും നീ കഷ്ടപ്പെടുന്നുണ്ട് ആറ്റുവാശ്ശേരിയുടെ അന്തസ് ഇല്ലാണ്ടാക്കാൻ. ആ സമയം യശോദ എന്ന് പറഞ്ഞ് അച്ഛൻ അവിടേക്ക് വന്നു. എന്താ ഇവിടെ എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. അത് ഇവരുടെ മനസ്സ് വല്ലാണ്ടിരിക്കുകയല്ലേ, നോക്കണമെന്ന് ഞാൻ യശോദയോട് പറഞ്ഞിരുന്നു. മുറിയിൽ കണ്ടില്ല, ചെന്ന് നോക്കിയപ്പോ പുറത്ത് വീടിന് പുറത്ത് നിൽക്കുകയാണ്. മനസ്സിൽ എന്തെങ്കിലും തോന്നി അബദ്ധം എന്തെങ്കിലും കാണിച്ചാലോ എന്ന് പേടിച്ചു എന്ന് മുത്തശ്ശി പറയുന്നു. എന്താ മോളെ ഇത്, പോയി ഉറങ്ങാൻ നോക്കിയേ എന്ന് പറഞ്ഞ് തന്ത്രി രാധികയോട് രാധികയെ വിളിച്ചു പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നു, നിങ്ങൾ പോയി കിടന്നോ യശോദേ, തല്ലാനും കൊല്ലാനും ഒന്നുമല്ല, നോക്കണ്ട എന്ന് മുത്തശ്ശി തന്ത്രിയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ അച്ഛനും അമ്മയും അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട്, കള്ളം പറഞ്ഞത് നിന്നെ രക്ഷിക്കാനല്ല, എൻ്റെ മകനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ആറ്റുവാശ്ശേരി കുടുംബത്തോട് നിനക്ക് ഇനി ഒരു ബന്ധവുമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ നിന്നെ ഇവിടെ കണ്ടു പോവരുത്. അല്പമെങ്കിലും ദയവ് ആ കയറി പോയവനോടുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് രാധിക. മുത്തശ്ശി പറഞ്ഞത് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് രാധിക. പിന്നെ അമ്മ അടിച്ചതും ഒക്കെ ആലോചിക്കുന്നു. ഒടുവിൽ രാധിക വീട് വിട്ടു പോകാമെന്ന് തീരുമാനമെടുക്കുന്നു. രാധിക തന്റെ ഡ്രസ്സൊക്കെ ബാഗിലേക്ക് എടുത്തു വെക്കുന്നു. ഇതേസമയം അച്ഛനും അമ്മയും നല്ല ഉറക്കത്തിലായിരുന്നു. അവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് രാധിക. ഭാഗ്യക്കേടിന്റെ ഒരു കൂടാരമാണ് ഞാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെടുത്തി എനിക്കിവിടുന്ന് പോകേണ്ടി വരില്ലായിരുന്നു. വഴിയിൽ കിടന്ന ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തി ഇത്രയൊക്കെ ആക്കിയിട്ടും നന്ദികേട് കാണിക്കാൻ എനിക്ക് വയ്യ. ഞാൻ കാരണം ആരും കരയരുത്, പ്രിയങ്കയുടെ ജീവിതം ഇല്ലാണ്ടാകരുത്, ഞാൻ ഇറങ്ങാണ് എന്നേക്കുമായി എന്നൊക്കെ രാധിക അച്ഛന് മുന്നിൽ നിന്നിങ്ങനെ കരയുകയാണ്. അമ്മയുടെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അമ്മ അടിച്ച കാര്യം ആലോചിക്കുകയാണ്. കണ്ണീരോടെ അച്ഛന്റെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് രാധിക. അവിടെ തൊഴുത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ബാഗുമെടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. ബാഗുമായി പുറത്തിറങ്ങിയതായിരുന്നു രാധിക. എന്നിട്ട് വിചാരിക്കുന്നു, വന്നപ്പോൾ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോഴും ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് വിചാരിച്ച് ബാഗ് തിരിച്ച് അവിടെ വെച്ചിട്ടാണ് രാധിക പോകുന്നത്. രാധിക നേരെ പോയത് ക്ഷേത്ര നടയിലേക്ക്. അവിടെ വന്ന് തൊഴുത് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് രാധിക. ഭഗവാനെ, ഉപേക്ഷിക്കാൻ ഇഷ്ടമില്ലാത്ത ഇടം, ഉപേക്ഷിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ എല്ലാം വിട്ട് ഞാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഈ നടയിലേക്ക് എനിക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. ചെയ്തത് തെറ്റായി പോയെന്ന് അവിടത്തേക്ക് തോന്നുന്നുവെങ്കിൽ എന്നെ ശിക്ഷിച്ചോളൂ എന്നും പറയുന്നു. ഈ സമയം ഒരു ശബ്ദം കേൾക്കുകയാണ്. ഏയ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. രാധിക ചുറ്റിലും നോക്കി, എന്നാൽ ആരെയും കാണാനില്ല. ഇതെങ്ങോട്ടായി നോക്കുന്നത്? ഏയ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. പെട്ടെന്ന് അവിടെ കണ്ണന്റെ രൂപം പ്രത്യക്ഷപ്പെടുന്നത് പോലെ, കണ്ണനെ പോലെ ഒരാൾ അവിടെ നിൽക്കുന്നു. തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് രാധിക. പ്രിയപ്പെട്ടവരെ ഒന്നും ഉപേക്ഷിക്കാൻ സാധിക്കില്ല, ഈ നടയിൽ നിന്ന് പോകാനും സാധിക്കില്ല. പിന്നെ എന്ത് വേണം എന്ന് കരഞ്ഞുകൊണ്ട് രാധിക ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷമാവുകയാണ് കണ്ണൻ. തെറ്റിദ്ധാരണയല്ലേ എല്ലാം എന്ന് മറ്റൊരു സ്ഥലത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകിൽ നിൽക്കുകയാണ് കണ്ണൻ. അത് നീങ്ങുവാൻ അതിൻ്റെതായ സമയം ആവശ്യമില്ലേ? തിടുക്കം അബദ്ധങ്ങൾ ഉണ്ടാക്കിയുള്ളൂ എന്ന് കണ്ണൻ പറയുമ്പോൾ രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, പക്ഷേ വയ്യ, എത്ര നാൾ ഇങ്ങനെ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ചു കൂട്ടും? അത്രയും പറഞ്ഞ് അത്രയും പറഞ്ഞു നോക്കുമ്പോഴും അവിടെയും കാണുന്നില്ല. ഏത് ജന്മത്തിനും ചില ദുർഘടമായ യാത്രയുണ്ട്, അത് താങ്ങാതെ നിവർത്തിയില്ല. അത്തരം പാതകളിലൂടെ നാം തന്നെ കടന്നു പോയിട്ടുണ്ടല്ലോ, അറിഞ്ഞുകൂടെ എന്ന് കണ്ണൻ പറയുമ്പോൾ രാധിക പറയുന്നു, ഭഗവാൻ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. എതിരെ വരുന്നതെല്ലാം അങ്ങയുടെ ശിരസിന്റെ മേൽ പുഷ്പങ്ങളായി വീഴും. പക്ഷേ കേവലം മനുഷ്യകുലത്തിൽപ്പെട്ട എനിക്കങ്ങനെയല്ലല്ലോ. അത്രയും പറഞ്ഞു നോക്കുമ്പോഴും കണ്ണൻ അവിടെ കാണുന്നില്ല. അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ നിൽക്കുന്നു. അതെ, ആര് പറഞ്ഞു? ശുദ്ധമായ മനസ്സും നന്മ നിറഞ്ഞ പ്രവൃത്തിയും ഒരാളുടെ ദൈവികമായ ലക്ഷണം തന്നെയാണ്. കുറച്ചു കാലം കാർമേഘത്തിന് താഴെയായ പോലും ആ നന്മയും ശുദ്ധിയും തിളങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പരീക്ഷയാണോ കൃഷ്ണ എന്ന് രാധിക ചോദിക്കുന്നു. പരീക്ഷണങ്ങളുടെ കടല് താണ്ടി എത്തുന്നവർ നെറുകെ തൊട്ട് അനുഗ്രഹിച്ച് കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? എങ്കിൽ വിശ്വസിക്കുക, മായക്കാഴ്ചകൾ ഒരുപാടുണ്ട്, അതിലൊന്ന് വീണു പോകാതിരിക്കുക, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് രാധികയെ അനുഗ്രഹിക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷമായി പോകുന്നു. തൊഴുതു നിൽക്കുകയാണ് രാധിക. പിന്നെയും രാധിക അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട്. രാധികയ്ക്ക് സ്വയം വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈ കണ്ടത് കണ്ണനെ തന്നെയാണോ എന്നൊക്കെ. രാധികയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു തലചുറ്റൽ. അങ്ങനെ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. ശേഷം കാണിക്കുന്നത് രാവിലെ യശോദ അവിടേക്ക് രാധികയെ പോയി അന്വേഷിക്കുന്നു. എന്നാൽ രാധികയെ അവിടെയെങ്ങും കാണുന്നില്ല. രാധികയെ വിളിച്ച് വീടിന്റെ ചുറ്റും നോക്കുകയാണ് യശോദ. എന്നാൽ അവിടെയും കാണുന്നില്ല. ടെൻഷനോടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കുന്നു. അമ്മയോട് വന്ന് പറയുന്നു, അമ്മയെ രാധിക അവിടെ ഇല്ല, ഞാൻ പുറത്തെല്ലാം നോക്കി അവിടെയെങ്ങും കാണുന്നില്ല, അവൾ എവിടെ പോയതായിരിക്കും? ദേവനോട് ഇപ്പൊ ഒന്നും പറയണ്ട, ദേവൻ അമ്പലത്തിലേക്ക് പോട്ടെ എന്ന് മുത്തശ്ശിയും പറയുന്നു. തന്ത്രി യശോദയെ വിളിക്കുന്നു. ദേ വരുന്നു എന്ന് പറഞ്ഞ് യശോദ അവിടേക്ക് വരുന്നു. മോൾ എഴുന്നേറ്റില്ലേ എന്നും അവളാണല്ലോ അവളാണല്ലോ വരാറെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ ഒരുപാട് വൈകിയല്ലേ കിടന്നത്, അതാവും എഴുന്നേൽക്കാത്തതെന്ന് യശോദ പറയുന്നു. എന്നാലും ഒന്ന് കാണാതെ ഇറങ്ങാൻ മനസ്സ് വരുന്നില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് എന്ന് തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി അവിടേക്ക് വന്ന് പറയുന്നു, ദേവാ സമയം തെറ്റിക്കണ്ട, നീ ചെല്ല്, വിളിച്ചുണർത്തിയാലും കരച്ചിലായിരിക്കുമല്ലോ, രാവിലെ തന്നെ മനസ്സിന് വിഷമം ഉണ്ടാക്കണ്ട, ഉണരുമ്പോൾ അവളെ ആരും ഒന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് തന്ത്രി പോകുന്നു. അമ്മേ എൻ്റെ മോള് എന്ന് പറഞ്ഞ് യശോദ കരയുകയാണ്. നിന്റെ മോള് എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുകയാണ് മുത്തശ്ശി. അതെന്താടി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കുന്നു. അവിടെ രാധികയുടെ ബാഗായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.